ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്, നമ്മളെല്ലാവരും ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യം ആര് ഭരിക്കണം, നമ്മുടെ രാജ്യത്തിന് ശക്തനായ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ പലരും, ഇപ്പം നിങ്ങളിൽ പലരും ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന്. കൺഫ്യൂഷനിലാണ് നിങ്ങൾ പലരും ഇപ്പോഴും. കാരണം കാലകാലങ്ങളായി പാരമ്പര്യത്തിന്റെ കാര്യം പറഞ്ഞ് നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ L D F, U D F ഇങ്ങനെ മാറ്റി മറിച്ചും കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അങ്ങനെയാണ് ഇത്രയും നാൾ ചെയ്തത്. പക്ഷെ ഇനി നമ്മൾ മാറ്റി ചിന്തിക്കേണ്ട സമയമായി. നമുക്ക് വേണ്ട ശക്തനായ ഒരു നേതാവാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഭരിക്കാൻ കഴിവുള്ള ഒരു നേതാവിനെ, ഒരു കാരണവരെ പോലെ ഇന്ന് ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോഡിജി. എന്നോട് പലരും ചോദിച്ചു, Xavier, why you are being a Christian? ഈ മണിപ്പൂരും അതൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളൊരു ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നത്? ഞാനൊരൊറ്റ വാക്കിൽ പറഞ്ഞു, കാരണം ഞാൻ ഇവരുടെ ട്രാപ്പിൽ വീണില്ല. ഈ മണിപ്പൂര് പറഞ്ഞുകൊണ്ട് ക്രിസ്തീയ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ട്രാപ്പിൽ ഞാൻ വീണില്ല. Because എനിക്കറിയാം മണിപ്പൂർ എന്ന് പറയുന്നത് കുക്കീസും മെയ്തീസും രണ്ടിലും ക്രിസ്ത്യാനികളുണ്ട്. കുക്കികളായ ക്രിസ്ത്യാനികൾ മെയ്തികളെ അടിക്കുന്നുണ്ട്, അവരുടെ പള്ളികൾ നശിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ തിരിച്ചു സംഭവിക്കുന്നുണ്ട്. സോ ഈ കാര്യങ്ങൾ പറഞ്ഞൊന്നും ആ ട്രാപ്പിൽ ഞാൻ വീണില്ല. നിങ്ങൾ ആരും വീഴരുത് എന്നാണ് എന്റെ അഭിപ്രായം. എനിവേ, മതം അതെല്ലാം മാറ്റിവെക്കാം. നമുക്ക് ആവശ്യം ഇപ്പോ നമുക്ക് പ്രതിപക്ഷം നിൽക്കുന്നവരോട് എനിക്കൊരു ചോദ്യം, നിങ്ങളുടെ നേതാവ് ആരാ? Who is your leader? ഞാൻ ഈ ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നു, മോഡിജിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. I call him കാരണവർ. Because who is കാരണവർ? നമ്മൾ കാരണവർ എന്ന് പറഞ്ഞാൽ ഹെഡ് ഓഫ് the family. ഇന്ന് വേൾഡ് ഫാമിലിയുടെ ഹെഡാണ് മോഡിജി. Yes, he is കാരണവർ ഓഫ് the world family. ഇന്ത്യയെ നയിക്കാൻ ഇതിലും ബെസ്റ്റ് ഒരാളുണ്ടോ? ഇത് കേരളം എന്നുള്ള ഒരു ചെറിയ സ്ഥലം ആര് ഭരിക്കണമെന്ന് വിചാരിക്കുന്ന വോട്ടെടുപ്പല്ല ഇത്. We have to decide now who should lead us. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ നമ്മളെല്ലാവരും നമ്മൾക്ക് തുടക്കം തൊട്ട് തന്നെ അറിയാം കാശ്മീർ എന്ന് പറയുന്നത് നമ്മുടെയാണ്, നമ്മുടെ ഭാഗമായിരുന്നു. പക്ഷെ നമുക്ക് ആർക്കും അവിടെ പോകാൻ പറ്റുമായിരുന്നു? കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ആരെങ്കിലും പോകാൻ പറ്റുമായിരുന്നു? മോഡിജി വന്നു, അപ്പം മാത്രമാണ് അത് സാധിച്ചത്, അല്ലേ? എങ്ങനെ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞുകൊണ്ട്. ഇത്രയും കാലം അത് എടുത്തു കളയുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരില്ലേ? അത് ഗൾഫ് രാജ്യങ്ങൾ നമ്മളോട് പ്രശ്നമാവും, വഴക്കിടും, അതാണ് ഇതാണ്, മുഫ്തി മുഹമ്മദ് പോണ്, അല്ലെങ്കിൽ അബ്ദുള്ള പോണ്, ഉമർ അക്ബർ പോണ്, എന്തൊക്കെ പരിപാടിയായിരുന്നു. ബട്ട് മോഡിജി ഡിസൈഡഡ്, ഞാൻ ടെററിസ്റ്റിനോട് സംസാരിക്കില്ല. യെസ്, ടെററിസ്റ്റിനോട് ഒരു കോംപ്രമൈസും ഇല്ല. അതിനുവേണ്ടി പാകിസ്ഥാനോട് സംസാരിച്ചു. കാരണം ഇന്ത്യ ഞങ്ങളുടെയാണ്, ഞങ്ങളുടെ ഇന്ത്യയാണ്. ഇങ്ങനെ തീരുമാനം എടുക്കാൻ ഒറ്റ വ്യക്തിക്ക് സാധിച്ചു, അതാണ് മോഡിജി.
ഇന്ന് നമ്മളെല്ലാവരും, നമ്മൾ ഇത് കേൾക്കുന്ന പലരും കാശ്മീരിൽ പോയിട്ടുണ്ടാവും അല്ലേ? എത്ര മനോഹരമാണ് ആ നാട്. ഇന്ന് നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യക്കാരുടെ അവിടെ തുണ്ട് തുണ്ട് ഭൂമി അവിടെ മേടിക്കാൻ പറ്റില്ലായിരുന്നു. You know that? അതെ, നമ്മുടെ എല്ലാ ആനുകൂല്യവും നമ്മൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ തുണ്ട് ഭൂമി അവിടെ മേടിക്കാൻ പറ്റില്ലായിരുന്നു. അത് ഇന്ന് നമുക്ക് മേടിക്കാം. മനോഹരമായ നാട് നമ്മളെല്ലാവരും പോയി കാണാൻ തുടങ്ങി. എങ്ങനെയാ? Because of MODI. ഇനി മറ്റൊരു വിധത്തിലേക്ക് വരാം. ഈ ത്രീ സെവന്റി എടുത്തു കഴിഞ്ഞപ്പോ ഗൾഫ് രാജ്യങ്ങൾ ആദ്യം തന്നെ അത് ആക്സെപ്റ്റ് ചെയ്തു. ഇത്രയും കാലം മറുപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത്, ഓ ഗൾഫ് രാജ്യങ്ങൾ വഴക്കിടും, അവർ നമ്മളായിട്ടുള്ള ഫ്രണ്ട്സാണ്. എന്തൊരു ബഹളമായിരുന്നു, എവിടെയൊക്കെയാണ് മീറ്റിംഗ് നടക്കുന്നത്. ഇതെല്ലാം മാറ്റി ഒറ്റയടിക്ക് കാര്യം തീർത്തു. ഇന്ന് ഗൾഫ് രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു നേതാവ് ഈ ലോകത്തുണ്ടെങ്കിൽ അത് മോഡിജിയാണ്, നമ്മുടെ പ്രധാനമന്ത്രിയാണ്. Just be proud of it and I am proud of it. നിങ്ങളും പ്രൗഡ് ഓഫ് ആയിരിക്കണം അതിനെപ്പറ്റി. ഈ പ്രാവശ്യം വീണ്ടും മോഡിജി തന്നെ വരുള്ളൂ, ഒരു സംശയവും നമുക്ക് ആർക്കുമില്ല. കാരണം അത് ഫോർ ഹൺഡ്രഡ് പ്ലസ് ഷുവറാ. പക്ഷെ ആ കൈകൾ കരുത്തേകുന്നതിൽ കേരളത്തും പങ്കുണ്ടാവണം, നമുക്ക് ഓരോരുത്തർക്കും അതിൽ പങ്കുണ്ടാവണം. അതല്ലേ വിജയിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ എന്നും ഇങ്ങനെ ആത്മാർത്ഥമായി സ്നേഹമുള്ളൊരു വ്യക്തിയാണ് പുള്ളി. ഒരുപാട് ഗോസിപ്സ് ഉണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് വേറെ ഒന്നും ഏതോ ഒരു സെയിന്റ് മദർ തെരേസ സ്കൂള്, അതൊന്നും സത്യം നടന്നതൊന്നുമല്ല. നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ച് നോക്കി, ഇന്ന് ഇങ്ങനത്തെ ഒരു ഒരു ഇലക്ഷൻ ടൈമിന് ആരെങ്കിലും അത് ചെയ്യൂ? അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ എവിടെയൊക്കെയോ നടന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് കൊണ്ടുവന്നേക്കുക. ഇതൊന്നും നമ്മൾ വിശ്വസിക്കും. നമുക്ക് ആവശ്യം നമ്മുടെ നാട്. നിങ്ങൾ മറ്റൊരു കാര്യം, ഇപ്പൊ ഉക്രൈൻ ഉക്രൈനിൽ നിന്ന് പിള്ളേരെ കൊണ്ട് നമ്മുടെ പിള്ളേരെ എല്ലാവരെയും കൂളായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. നമ്മുടെ ഫ്ലാഗ് വെച്ചിട്ട്. Even Pakistan children about escaping from where എങ്ങനെയായിരുന്നു നമ്മുടെ ബസ്സുകളിൽ കയറിയ? കാരണം ഇന്ത്യൻ ഫ്ലാഗ് is there, അതിനാരും തൊടില്ല, ഒരാളും തൊട്ടില്ല. അവിടെ നിന്ന് ഈ വന്ന മൂന്ന് രാജ്യങ്ങൾ എല്ലാവരും സല്യൂട്ട് ചെയ്ത് പറഞ്ഞു വിട്ടു. Because ഇന്ത്യയുടെ നേതാവ് മോഡിജിയാണ്. This is the importance. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി കാർഗിൽ നടക്കുമ്പോൾ I am there. ഞാൻ അന്ന് മണാലിയിലുണ്ട്, because I was working with Sterling Holiday Resorts. അതുകൊണ്ട് തന്നെ നയൻറ്റീൻ നയൻറ്റി നയനിൽ കാർഗിൽ നടക്കുമ്പോൾ ഞാൻ അവിടെയുണ്ട്. ഞാൻ വിറ്റ്നസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പങ്കുവെക്കാം. You know something, അന്ന് ആയിരക്കണക്കിന് ട്രക്കുകളാണ് കുല്ലു എന്ന് റോത്തങ് പാസ് വഴി ബോർഡറിലേക്ക് പോകാൻ വേണ്ടി കിടക്കുന്നത്. ആയിരക്കണക്കിന് കേട്ടോ. Because നിങ്ങൾക്കറിയാം അത് കാർഗിൽ എങ്ങനെ തുടങ്ങിയെന്നുള്ളത് അല്ലേ? പെട്രോളിങ്ങിന് പോയ ഒരു ടീമാണ് അവിടെ കാർഗിലിലെ ആ ഒരു മൂവ്മെന്റ്സ് കണ്ട് അവരെ കൗണ്ടർ ചെയ്യണത് അല്ലേ? അപ്പൊ അവരുടെ അമ്യൂണിഷൻസ് ഇല്ല, കാരണം അവരുടെ എത്ര അമ്യൂണിഷൻസ് എടുത്തിട്ടുണ്ടാവും. അമ്യൂണിഷൻസ് ഇല്ലാത്തതിന്റെ പേരിലാണ് അവിടെ നമ്മുടെ ആൾക്കാർ കൂടുതലും മരിച്ചത്. ഇത് അറിയാവുന്നവർക്ക് അറിയാം. ചുമ്മാ ഇത് അറിഞ്ഞിട്ടറിയാതിന് എനിക്കൊന്നും പറയാനില്ല. സോ ഇത് അവിടെ എത്തിക്കാനായിട്ട് ഈ വണ്ടികൾ ഇങ്ങനെ കിടക്കുവാണ്. ഞാനും കൊടുത്തിട്ടുണ്ട് ഒരു പൂ. അവിടെ ഇങ്ങനെ വണ്ടിയിൽ സോൾജേഴ്സ് പോകുമ്പോൾ നമ്മൾ പൂക്കൾ എല്ലാവരും കൊടുക്കും, കുട്ടികൾ നമ്മൾ എല്ലാവരും കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടത് അങ്ങനെ കിടക്കുന്നത്. ബട്ട് അവിടെ ബോർഡറിൽ എത്തണമെങ്കിൽ കുല്ലു ടു അവിടെ പോകണമെങ്കിൽ സിക്സ് അവേഴ്സ് പിടിക്കും, സിക്സ് ടു സെവൻ അവേഴ്സ് പിടിക്കും. Because മഞ്ഞ് മലകൾ കയറിയാ പോകേണ്ടത്. കഴിഞ്ഞ വർഷം ഞാൻ എന്റെ എന്റെ ഫാമിലിയുമായിട്ട് മണാലി പോയി.
ഞങ്ങൾ അടൽ ടണലിലൂടെ പാസ് ചെയ്തു. You know one thing, എനിക്കതിലൂടെ pass ചെയ്യുമ്പോൾ സോ എനിക്ക് കണ്ണിറഞ്ഞു ഈ സന്തോഷം കൊണ്ട്, because it's proud moment ആയിരുന്നു എനിക്ക്. ഇപ്പം ബോർഡറിലേക്ക് മണാലി എന്ന് കൂടി ഒന്ന് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മിലിറ്ററിക്ക് എത്താം. ആ ബോർഡർ കംപ്ലീറ്റ് ഇന്നിപ്പോ ഭയങ്കരമായി ഡെവലപ്ഡ് ആയി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്ന മിസ്റ്റർ എ കെ ആന്റണി പറഞ്ഞത്, നമ്മൾ ഡിഫ നമ്മുടെ ബോർഡേഴ്സ് ഒന്നും നമ്മൾ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല.
നമസ്കാരം. അടുത്തൊരു തിരഞ്ഞെടുപ്പ് കാലം കൂടി ആഗതമായിരിക്കുകയാണ്. എല്ലാ പാർട്ടികളും വമ്പൻ പ്രചാരണവുമായി മുന്നോട്ടു പോകുമ്പോൾ ബി ജെ പിക്ക് ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ ലഭിക്കുന്ന ജനപ്രീതി ഇടതിനെയായാലും വലതിനെയുമായാലും തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത് എന്ന് വേണം പറയാൻ. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെ ഇന്ന് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്ന് സേവ്യർ ആന്റണി വിശദീകരിക്കുന്നതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. എല്ലാവരും ഇത് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ കാലങ്ങളായി ഇവർക്കല്ലേ, അതായത് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനുമല്ലേ വോട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ബി ജെ പിക്ക് എന്തിനാണ് വോട്ട് ചെയ്യുന്നതെന്ന് ആരും കരുതരുത്. ഭാരതത്തിൽ, നമ്മുടെ കേരളത്തിൽ മാറ്റം വരണമെങ്കിൽ ബി ജെ പി തന്നെ വരണം. Web desk Tatwamayi News.